ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഹെന്ന ഇട്ട പോലെ തന്നെ ഫേസ് പാക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടുന്ന ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വീഡിയോയിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ ഇതൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മുഖത്തെ പാടുകൾ പോകാനും അതുപോലെ തന്നെ പെട്ടെന്ന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നല്ലതാണ്. നമ്മൾ എന്ത് ഫേസ് പാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പ്രായത്തെ മാത്രം ആശ്രയിച്ച് ചെയ്യരുത് കേട്ടോ. ഇതെനിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സമയത്ത് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. കഴിയുന്നത് വെള്ളം ചേർക്കാതെ ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഇത് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തതിൻ്റെ ബാക്കിയുണ്ടല്ലോ, അത് ഞാൻ കളയാറില്ല. പണ്ടത്തെ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. ഇത് നേരെ സ്റ്റവിൻ്റെ ചോട്ടിൽ ഇതുപോലെ വെക്കും കേട്ടോ, ഗ്യാസ് സ്റ്റവിൻ്റെ ചോട്ടിൽ. ഇത് നമുക്ക് ഫേസ് പാക്കിൻ്റെ പൗഡർ ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ കാലത്തത്തെ ജോലിയൊക്കെ കഴിഞ്ഞ സമയത്താണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് ഏതാണ്ട് ഒരു 2 സ്പൂണോളം തന്നെ വരും കേട്ടോ. ഇനി ആവശ്യമാണെങ്കിൽ മാത്രം നമുക്കിതിൽ വെള്ളം മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് വെച്ചിട്ട് നമ്മൾ ഏത് ഫേസ് പാക്ക് ഉണ്ടാക്കിയാലും നമ്മൾ ഈ കരിമങ്ങല്യമുള്ളവർക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ്. അരിപ്പൊടി എല്ലാവരുടെ വീട്ടിലും കാണും. നല്ല പൗഡറായിട്ടുള്ള പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം നമ്മൾക്ക് തേനാണ്. തേനില്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊരു അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഈ സ്പൂണ് ഏതാണ്ട് ഒരു അര സ്പൂണിൻ്റെ വലുപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കഴിയണത് നിങ്ങൾ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നേരത്തെ ഉരുളക്കിഴങ്ങ് ജ്യൂസ് എടുത്തിട്ടുള്ള ആ ബൗളിൽ 2 സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് ചുഴറ്റിയെടുത്തിട്ടാണ് കേട്ടോ 2 സ്പൂൺ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾക്ക് വേറെ ഒന്നും തന്നെ വേണ്ട. ഇതൊന്ന് ഒറ്റ തവണ നമുക്കിത് മുഖത്തിട്ടാൽ മാത്രം മതി. നല്ലൊരു പേസ്റ്റായി വന്നിട്ട് കുറച്ച് ലൂസായിട്ട് തോന്നുമെങ്കിലും അരിപ്പൊടി ആയതുകൊണ്ട് ഒരു 2-3 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ അതിനാണ് കേട്ടോ ഞാനിങ്ങനെ ലൂസാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ മുഖം ആദ്യം തന്നെ നമ്മൾ ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ മുന്നേ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ ഒരു സ്റ്റെപ്പ് അങ്ങനെ മിക്കവാറും ചെയ്യാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി വെയിലൊക്കെ കൊണ്ടുകൊണ്ട് തന്നെ രണ്ട് സൈഡിലെ കണ്ണിൻ്റെ താഴെയും അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ നല്ല കളറായിട്ടുണ്ട്. കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കരിമങ്ങലിയൊക്കെ നന്നായിട്ടിങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം. ഫേസ് പാക്കൊക്കെ ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഇട്ടിട്ട് ഇനി കരിമങ്ങലൊക്കെ വീണ്ടും നല്ല ഇങ്ങനെ മങ്ങിയിരിക്കും, അല്ലെങ്കിൽ ഇരുണ്ട് നിൽക്കുന്ന ഈ കരിമങ്ങലിയൊക്കെ നല്ലോണം മാറി നല്ല ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കുക എന്നുള്ളതാണ് കരിമങ്ങലിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഇതൊന്നും ചെയ്യുന്നതിന് നമുക്കങ്ങനെ പ്രായമൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മേക്കപ്പിനൊന്നും നിൽക്കാറില്ല. അതേ ഡ്രസ്സിലൊക്കെ തന്നെയാണ് മിക്കവാറും എൻ്റെ ഫേസ് പാക്കിൻ്റെ ഒക്കെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. നമുക്ക് വേറെ ഒന്നിനും സമയമില്ല, എക്സ്ട്രാ ലൈറ്റ് ഇടാനോ ഡ്രസ്സ് മാറ്റാനോ ഒന്നും സമയം കിട്ടാറില്ല കേട്ടോ. ജോലിക്കിടയിൽ തന്നെ ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു ജോലി പോലെ തോന്നാറില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു കൂട്ട് മുഖത്തിട്ട് കൊടുക്കണമെന്ന് തണുപ്പിച്ച് 2 മിനിറ്റ് തണുപ്പിച്ചെടുത്താൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഇത് ഒരു 20 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞതൊന്ന് മുഖത്ത് ഇതുപോലെ തന്നെ വെക്കണം. മുഖത്തിനോടൊപ്പം തന്നെ നമുക്ക് കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ചെറുതായിട്ടിങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളം തൊട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു കോലമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഈ കവിളിൻ്റെ അവിടെയുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ തന്നെ ശരിക്കും നല്ലൊരു കറുത്ത കളറൊക്കെ ഉള്ളത് കേട്ടോ. അതാണ് ശരിക്കും കരിമങ്ങല്യം നമ്മൾ ഈ കവിളിൻ്റെ സൈഡിലൊക്കെ. പെട്ടെന്ന് തന്നെ നമ്മൾ ഇത് വെളിച്ചം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ ഒരു സമയത്തൊക്കെ ഇവിടെ മഴയും വെയിലും ഒരുമിച്ചാണ് വരുന്നത് കേട്ടോ. മുംബൈയിലൊക്കെ ചെറുതായിട്ട് മഴ വരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലൈമറ്റൊക്കെ മാറും. അപ്പോൾ ഭയങ്കര ഇരുണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഇപ്പോൾ അതാ നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, കാലത്തായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതിനെ ഇങ്ങനെ നല്ല ലൈറ്റായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഫേസ് പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം തരിയില്ലാത്ത അരിപ്പൊടിയില്ലേ, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു മസാജ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ മിക്കവാറും എളുപ്പത്തിൽ ചെയ്തെടുക്കുന്നൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ കരിമങ്ങലുള്ളവരാണെങ്കിൽ അതുപോലെ തന്നെ അതില്ലാത്തവർക്കും വളരെ നല്ലതാണ്. ഫേസ് പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു 40 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഫേസ് പാക്ക് തേക്കാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. വെയിൽ കൊണ്ടിട്ട് അങ്ങനെ തന്നെ വന്ന് സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാനത് ഹാളിൽ കൊണ്ടുവന്ന് കാണിച്ചു തരാം അതിൻ്റെ വ്യത്യാസമൊക്കെ. നമുക്കിത് കണ്ണിൻ്റെ തടത്തിൽ കണ്ടില്ലേ, കണ്ണിൻ്റെ തടത്തിൽ നിന്ന് ഇങ്ങനെ ആ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഒരു കളറാണ്. അത് ഭയങ്കര വൃത്തികേടാണ് കേട്ടോ നല്ലോണം ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതുപോലെ ആഴ്ചയിൽ 2-3 തവണ ഒക്കെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യത്യാസം വരും. അപ്പോൾ ഒരു തവണ ഇട്ടപ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലായില്ലേ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും അത് റിമൂവ് ചെയ്ത് കളഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ഫേസ് പാക്കാണ്. സിമ്പിളായിട്ട് ഇടുകയും ചെയ്യാം, നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇതുപോലെ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. എനിക്ക് ഇവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കറുത്ത കളർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഒരു ഫേസ് പാക്ക് മിക്കവാറും ദിവസം ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ നല്ലതാണ്.